ഇക്രുവിന്റെ വീട് എവിടെയാ?
അങ്ങ് ദൂരെയാ.
ദൂരെന്ന് വെച്ചാ?
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
സന്ദീപിന്റെ വീട് എവിടെയാ?
ലവല്ലിയുടെ വീടിന്റെ ഇപ്പുറത്ത്. അവിടെ പശുമ്പ ഉണ്ടല്ലോ, കുത്തുന്ന പശുമ്പ. ആന്റി കണ്ടിട്ടുണ്ടോ? ഏ
ആ
ആന്റി കണ്ടിട്ടുണ്ട്. പിങ്ങോട്ടും കെട്ടിയെടുത്ത എന്തിനാണെന്ന് ആദ്യം പറ.
ഈ ആന്റിയെ പോലെ തന്നെ ലവ്ലി ഭയങ്കര കൊരങ്ങി.
കൊരങ്ങി തന്റെ
എന്റെ കട്ടറെടുത്തിട്ട് തന്നില്ല.
അതൊക്കെ പോട്ടെ, ഇക്രു എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നഴ്സറി വരുന്ന എന്തിനാ? പഠിക്കാൻ. അയ്യേ, ടീച്ചർ ആന്റിക്ക് ഒന്നും അറിഞ്ഞൂടാ.
നഴ്സറി ആണെന്ന് കരുതി മുതുക്കൻ ഇവിടങ്ങ് പഠിച്ചു കഴിയാന്നായിരിക്കും.
എന്തിനാ കരയുന്നേ?
ഇച്ചി മുള്ളണം, ഇച്ചി മുള്ളണം.
അയ്യേ.
മുള്ളി.
மைதிலி, பப்பா சாமி வர டைம் ஆச்சு, நான் கொஞ்சம் தண்ணி பிடிச்சிக்கிட்டுமா?